Jio പ്രേക്ഷകർക്ക് ഏറ്റവും വലിയ ഒരു വാർത്തയായിട്ട് വന്നിട്ടുള്ളത് Jio സാറ്റലൈറ്റ് സംവിധാനം വന്നതോടുകൂടി അല്ലെങ്കിൽ വരുന്നതോടുകൂടി ഒരു രൂപക്ക് ഒരു ജി ബി എന്ന കണക്കിൽ എല്ലാ ആളുകൾക്കും, India യിലുള്ള എല്ലാ ആളുകൾക്കും ഉപയോഗിക്കാൻ പാകത്തിലാണ് അവരുടെ ഓഫർ റിപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് അല്ലെങ്കിൽ പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. അതിൽ പ്രധാനമായി പറഞ്ഞു വെക്കുന്നത് ഒരു ജി ബിക്ക് വൺ റുപ്പീസ് അഥവാ പത്ത് രൂപക്ക് പത്ത് ജി ബി ഒരു ദിവസം അനുഭവിക്കാൻ പറ്റും എന്നുള്ളതാണ്. അതിൻ്റെ ഫൈവ് ജി ആണോ ഫോർ ജി ആണോ ടു ജി ആണോ എന്നുള്ളത് വ്യക്തവരുത്തിയിട്ടില്ല. ഏതായിരുന്നാലും ഈ ഹൈ സ്പീഡ് ഇൻ്റർനെറ്റ് എന്നുള്ള ആ ഒരു ലേബിളിലാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇപ്പം നിലവിൽ വലിയ രൂപത്തിലുള്ള പൈസ അവർ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ പോലും സാറ്റലൈറ്റ് സംവിധാനങ്ങളിലേക്ക് ഇത് മാറിക്കഴിയുമ്പം വലിയ ഗുണപോ ഉപകാരപ്പെടുന്ന രൂപത്തിലുള്ള ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം കൊണ്ടുവരും എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിൽ പ്രധാനമായും പറഞ്ഞു വെക്കുന്നത് ഉള്ളേരിയകളിലുള്ള ആളുകൾക്ക്, അതുപോലെ ചേരി പ്രദേശങ്ങളിലുള്ള മലമ്പ്രദേശങ്ങളിലുള്ള ആളുകൾക്ക് ടവർ സംവിധാനങ്ങളും അതുപോലെ തന്നെ ജിയോയുടെ ഫൈബർ കേബിളുകളും എത്താത്ത സ്ഥലങ്ങളിലായിരിക്കും ഈ ഓഫർ പ്രൊവൈഡ് ചെയ്യുക എന്നുകൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. എങ്ങനെയാണെങ്കിലും ആ ഏരിയയിലുള്ള ആളുകൾക്ക് വളരെ തുച്ഛമായ പൈസയ്ക്ക് ഇത്ര നാൾ ഇൻ്റർനെറ്റ് എന്താന്ന് പോലും അനുഭവിക്കാത്ത അത്തരം ആളുകൾക്ക് ഒരു രൂപക്ക് ഒരു ജി ബി എന്ന നിലക്ക് അത് അവർക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്നുള്ള വലിയ ഒരു പ്രഖ്യാപനം വളരെ നന്നായിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ഏത് സമയത്ത് എപ്പോഴാണ് ഈ ഒരു സാറ്റലൈറ്റ് സംവിധാനങ്ങൾ അവർ പ്രൊവൈഡ് ചെയ്ത് തുടങ്ങുക എന്നുള്ളത്, Jio വൺ എന്നുള്ള ഒരു സാറ്റലൈറ്റ് സംവിധാനത്തിന് തുടക്കം കുറിച്ചിട്ട് വിക്ഷേപണം നടത്തിയിട്ടുണ്ടെങ്കിൽ പോലും അത് ഇതുവരെ അത് ഓപ്പറേറ്റിങ്ങുമായിട്ട് അല്ലെങ്കിൽ അതിൻ്റെ ആ ബന്ധപ്പെട്ട മേഖലയിലുമായിട്ട് കണക്ടിവിറ്റി ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഈ മേഖലകളിലുള്ള ആളുകൾ ഇന്നേ വരെ ഫോൺ ഉപയോഗിക്കാത്ത അല്ലെങ്കിൽ ഫോണിൽ ഇൻ്റർനെറ്റ് കണക്ടിവിറ്റി കിട്ടാത്ത ആളുകൾക്ക് ഇത് വലിയ ഒരു പ്രചോദനമായിരിക്കും. നമുക്കറിയാം, നേരത്തെ വലിയ ഒരു തുക വാങ്ങിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് Jio ഫ്രീ ആയിട്ട് സാധാരണ ആളുകൾക്ക് കൊടുത്തത്. പക്ഷേ ഇപ്പം മുന്നൂറ് രൂപ പ്രതിമാസം എന്നുള്ള നിരക്കിലേക്ക് Jio കമ്പനി എത്തിയിട്ടുണ്ടെങ്കിൽ പോലും ഇതിൻ്റെ ഒരു മറ്റൊരു പകർപ്പായിട്ടാണ് ഇപ്പം സാറ്റലൈറ്റ് സംവിധാനങ്ങളുമായി അവർ വരുന്നത്. അത് തന്നെ ഇതുവരെ നെറ്റ് ഉപയോഗിക്കാത്ത അത്തന്റെ അതിൻ്റെ സാധ്യതകൾ തീരെ ഇല്ലാത്ത ആളുകൾക്ക് അവരുടെ കയ്യിലൊതുങ്ങുന്ന രൂപക്ക് അവർക്ക് എല്ലാ സേവനവും നൽകാൻ വേണ്ടിയിട്ടുള്ള ഒരുക്കപ്പാടായിട്ടാണ് അറിയാൻ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഈ ഒരു വിജയം അല്ലെങ്കിൽ ഈ ഒരു പ്രഖ്യാപനം അതേപോലെ തന്നെ വിജയിക്കുകയാണെങ്കിൽ ലോ India യിൽ ഏറ്റവും നല്ല ഒരു ശതമാനം കൺസ്യൂമിങ് അല്ലെങ്കിൽ കൺസ്യൂമറുള്ള കസ്റ്റമറുള്ള ഒരു നെറ്റ്വർക്ക് സംവിധാനമായി Jio മാറാൻ ഏറെ സാധ്യതയുണ്ട്. ഏതായിരുന്നാലും കാത്തിരിക്കാം. നല്ലൊരു പ്രഖ്യാപനമാണെന്നുള്ളത് തുടക്കത്തിൽ മനസ്സിലാക്കുന്നു. പുതിയ അപ്ഡേഷൻ വരുമ്പോൾ നമുക്കിതിലൂടെ തന്നെ പറയാം. താല്പര്യമുള്ളവർ ഫോളോ അപ്പ് ചെയ്യുക.